ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ നമ്മൾ 10 ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് റിപ്സാലീസിൻ്റെ വെറൈറ്റിയാണ്. ഇതിൽ രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് നനോക്കിൻ്റെ വെറൈറ്റിയാണ്. നനോക്ക് എല്ലാവർക്കും അറിയാം, നല്ല കളർഫുൾ ലീവ്സ് ആയിരിക്കും കേട്ടോ. അതിൽ മൂന്നാമതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് വാട്ടർമെലൺ ഡിസ്റ്റീരിയയുടെ പ്ലാന്റാണ്. ഇനി നാലാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ സ്ട്രിങ് ഓഫ് മില്യൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അഞ്ചാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആണ്. ആറാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ഡിസീഡിയ റൗണ്ടാണ്. പിന്നെ അടുത്തത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് സ്ട്രിങ് ഓഫ് ബനാനയാണ്. അടുത്തത് സ്ട്രിങ് ഓഫ് ഡിസീഡിയയുടെ ഒരു വെറൈറ്റി തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മിനി പെൻസിൽ കാറ്റസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ടോട്ടൽ ഒരു 10 വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ ഹാങ്ങിങ് വെറൈറ്റീസാണ്. ഇനി അടുത്ത പ്ലാന്റ് നമ്മൾ കാണിക്കുന്നത് ഡാൻസിങ് ഡോൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒറ്റ വെറൈറ്റി മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇതിന് ഡാൻസിങ് ഡോളിനെ തന്നെയാണ് നമ്മൾ ഫ്യൂസ് ചെയ്യാമെന്ന് കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമ്മൾ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 160 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ, ഫ്ലവേഴ്സും ഉണ്ടായിരിക്കും. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഇതിലും അടിപൊളി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ബ്ലൂ കളറാണ്, ഒരെണ്ണം വൈറ്റ് കളറാണ്, ഒരെണ്ണം പിങ്ക് കളറാണ്, ഒരെണ്ണം റെഡ് കളറാണ്, പിന്നെ ഒന്നൊരു പർപ്പിൾ ആൻഡ് പിങ്ക് മിക്സ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ 5 വെറൈറ്റികളാണ് ഹൈഡ്രാഞ്ചിയ ചെടിയുടെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. 5 പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി നിൽക്കുന്നൊരു ചെടി കൂടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. പിടിച്ച് കിട്ടാനും അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു ടൈമിൽ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നുണ്ടാവും, ചൂടൊക്കെ കുറവായതുകൊണ്ട്. ഇനി അടുത്ത് നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹോയ പ്ലാന്റ്സ് ഹാങ്ങിങ് ബോർഡിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ 8 കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ഏതൊക്കെ കളേഴ്സാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് കൂടി കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മൾ ഈ പ്ലാന്റ് സൈസൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു 8 ഡിഫറെൻറ്റ് കളേഴ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 420 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഹോയ പ്ലാന്റ്സിൻ്റെത് അയച്ചു തരുന്നത് കേട്ടോ.
ഇനി അടുത്തത് നമ്മുടെ കയ്യിൽ അലമാണ്ടയുടെ ഒരു മെറൂൺ കളറും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡും സെയിലിന് അവൈലബിൾ ആണ്. മെറൂൺ കളർ സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കാണ്. യെല്ലോ കളർ സെയിൽ ചെയ്യുന്നത് 75 രൂപയ്ക്കുമാണ്. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ വലിയ പൂക്കളുമാണ്, ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റി കൂടിയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതിന് കോംബോയിൽ കൊടുക്കുന്നത് ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 290 രൂപ മാത്രമാണ് കേട്ടോ. 10 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. പ്ലാന്റ് സൈസ് കൂടി ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാം തന്നെ നമുക്ക് ലീവ്സ് വെച്ച് തന്നെ നമുക്ക് ചൈനീസ് ബോൾസം ഡിഫറെൻ്റ് ആണോ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഓരോ ലീവ്സും ഡിഫറെൻ്റ് ആയിരിക്കും, അതുപോലെ തന്നെ കളറിൽ മാറ്റങ്ങളുണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ഈ ചൈനീസ് ബോൾസം ഡിഫറെൻ്റ് ആണോ എന്നുള്ളത് ലീവ്സ് നോക്കി ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് പവിഴമല്ലി അല്ലെങ്കിൽ പവിഴമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 65 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ആഫ്രിക്കൻ വാൽസിൻ്റെ ഒരു 4 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോ ആണ്. ഈ 4 ഡിഫറെൻറ്റ് കളേഴ്സും അധികം തന്നെ നമ്മൾ അയച്ചു തരുന്ന ചെടികളിൽ പൂക്കളുണ്ടായിരിക്കും. ഈ ഒരു സൈസ് തന്നെ ഉണ്ടാവും ചെടികൾക്കും. ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. ഇനി അടുത്തത് എക്സ്മസ് കാറ്റസിൻ്റെ 6 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. കളേഴ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 170 രൂപയാണ്. 6 വ്യത്യസ്ത നിറത്തിൽ പൂക്കൾ ഉണ്ടാവുന്ന എക്സ്മസ് കാറ്റസ് വെറൈറ്റീസാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഹാങ്ങിങ് ബോർഡിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് എക്സ്മസ് കാറ്റസ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് പെപ്രോമിയ ആൻഡ് പീലിയ വെറൈറ്റീസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് കാണിക്കുന്നുണ്ട്. ഇത് വാട്ടർമെലൺ പെപ്രോമിയയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അടുത്തത് റെയിൻഡ്രോ പെപ്രോമിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അലുമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പീലിയ വെറൈറ്റിയാണ്. ഇത് മൂൺ വാലി എന്ന് പറയുന്ന ഒരു പീലിയ വെറൈറ്റി തന്നെയാണ്. ഇനി കാണിക്കുന്നത് ഒരു ഗ്രീൻ പെപ്രോമിയ ആണ്. ഇതൊരു ബ്ലാക്ക് പീലിയ വെറൈറ്റിയാണ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. പിന്നെ ഇത് ഒരു വൈറ്റ് വെരിഗേഷൻ വരുന്ന ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ തന്നെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത്. ആ പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ. മാക്സിമം എല്ലാവരും കോൾ ചെയ്യുന്നതിന് പകരം മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് കൂടി ചെയ്യുക.
ഒരുപാട് പേര് കുറേ നാളായിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട് കമേലിയ പ്ലാന്റ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്ന പ്ലാന്റ് ആയിരുന്നു കമേലിയ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോയായിരുന്നു. അപ്പോൾ പിന്നെയും നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കമേലിയ ചെടികൾ. ആദ്യത്തെ പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് പിന്നെയും സ്റ്റോക്ക് വന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആ മൂന്ന് കളേഴ്സിൽ റെഡ്, പിന്നെ ഒരു പിങ്ക്, ഒരു വൈറ്റ്, ഇങ്ങനെ ഒരു മൂന്ന് ഷെയ്ഡാണ് കമേലിയയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള മൂന്ന് പ്ലാന്റ്സിന്റെയും കോംബോ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 440 രൂപയാണ് കേട്ടോ. മൂന്ന് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പം.